തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പിന്മാറി. കുറവൻകോണം വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് സൗമ്യയാണ് പിന്മാറിയത്. ആർ ജെ ഡിക്ക് അനുവദിച്ചിരുന്ന ഈ സീറ്റിൽ C P I M മത്സരിക്കും.
നാളെ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും. അശ്വിൻ ഡിയേഗോ ഉണ്ട് വിശദാംശങ്ങളുമായി. അശ്വിൻ, എന്താണ് പെട്ടെന്നുള്ള പിന്മാറ്റത്തിന് പിന്നിൽ?
ആര്യ, കുറവൻകോണം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സൗമ്യയാണ് ഇപ്പോൾ പെട്ടെന്ന് ആ, സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറിയിട്ടുള്ളത്, പിന്മാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. ആ, ഈ വോ- കരട് വോട്ടർ പട്ടികയിൽ ഈ സ്ഥാനാർത്ഥിയുടെ പേരുണ്ടായിരുന്നെങ്കിലും പക്ഷെ പിന്നീട് അന്തിമ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതാണ് ഈ പിന്മാറ്റത്തിന് കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കുടുംബപരമായ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വിശദീകരണമായി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ എന്തായാലും ഇത് ആർ ജെ ഡിക്ക് നൽകിയിട്ടുള്ള ഒരു സീറ്റാണ്. ഈ സീറ്റിലേക്ക് ഇനി സി പി എം അത് ഏറ്റെടുത്ത് സി പി എം സ്ഥാനാർത്ഥിയെ നില ആ, നിർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നാളെയാകും ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുറവൻകോട് ആ, കുറവൻകോണം വാർഡ് കൺവെൻഷനൊക്കെ നടക്കുന്നതിന് തൊട്ട് പിന്നാ തൊട്ട് മുമ്പാണ് ഈ സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റം എന്നുള്ളതാണ് ഏറ്റവും ഗൗരവകരം.
ഓക്കെ
എന്തായാലും നിലവിലിപ്പോൾ എന്തായാലും കുറവൻകോണം വാർഡിൽ എൽ ഡി എഫിന് സ്ഥാനാർത്ഥിയില്ല. നാളെയോടുകൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആര്യ.
ഓക്കെ നാളെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും. അശ്വിൻ ഡിയേഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.